നമസ്കാരം, ഞാൻ Adv. A.D. Benny. അതിജീവനം എന്ന വാക്കിനെ കേരള രാഷ്ട്രീയത്തിൽ സ്വജീവിതം കൊണ്ട് നിർവഹിച്ച വ്യക്തിത്വമായിരുന്നു ശ്രീ വി.എസ്. Achuthanandan. ഒരുപക്ഷെ ഇത്രയേറെ പ്രതിസന്ധികളിലൂടെ രാഷ്ട്രീയത്തെ അഭിമുഖീകരിച്ച ഒരു വ്യക്തിത്വം വേറെ ഉണ്ടാകില്ല. സഹനങ്ങളിലൂടെ, യാതനകളിലൂടെ കണ്ണേ കരളെ VSA എന്ന് ജനം വാർത്തു പാടുമ്പോൾ അദ്ദേഹം രാഷ്ട്ര സമൂഹത്തിന് സമർപ്പിച്ച തൻ്റെ ജീവിത ശൈലിയെ അത് ആദരിക്കപ്പെടുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള അളവുകോലാണ്. പരുക്കനും കടുംപിടുത്തക്കാരനുമെന്ന് പലരും വിധിയെഴുതുമ്പോൾ ആ കടുംപിടുത്തത്തിന് മുന്നിൽ സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമുണ്ടായിരുന്നു എന്ന തിരിച്ചറിവാണ് മലയാളി സമൂഹത്തിന് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞത്. താൻ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുമ്പോൾ അവിടെ അത് സത്യത്തിനെതിരെയുള്ള സംഗതിയായതുകൊണ്ടാണ് എന്നുള്ള കൃത്യമായ നിലപാട് തുറ അദ്ദേഹം വി.എസ്. അച്ചുതാനന്ദൻ പുലർത്തിയിരുന്നു എന്നത് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അനാഥത്വത്തിൻ്റെ നൊമ്പരം, ദാരിദ്ര്യത്തിൻ്റെ കയ്പ്, ആ ബാല്യം അങ്ങനെയായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. പോരാട്ടത്തിൻ്റെ വീര്യം തുളുമ്പിയ യോത്വം, അന്യാദൃശ്യമായ ആത്മസമർപ്പണം, ഇതിൻ്റെ എല്ലാതിൻ്റെയും ഒരു കൂട്ടിയെഴുത്താണ് ശ്രീ വി.എസ്. Achuthanandan എന്ന് നിസ്സംശയം പറയാം. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എങ്ങനെയാകണം എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അളവുകോൽ വെച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ ഒരു സ്വാതന്ത്ര്യ സമര പോരാളിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. കേരളത്തിൻ്റെ 20-ാമത്തെ മുഖ്യമന്ത്രി. ജീവിതം എന്ന് പറയുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഘട്ടത്തിലും ആ പ്രതിസന്ധികളെ അതിജീവിക്കാൻ വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള അടയാളപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ട് അടിസ്ഥാന വർഗത്തിൻ്റെയും നിസ്സവർഗത്തിൻ്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഒക്കെ നിന്നുകൊണ്ടുള്ള പോരാട്ടത്തിന് അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് കൃത്യമായ രീതിയിൽ നേതൃത്വം നൽകിയൊരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 1920 ഒക്ടോബർ 20-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം.
ആ ജനനം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജനനത്തെക്കുറിച്ച്, തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ കുടുംബാവസ്ഥയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അത് ദാരിദ്ര്യത്തിൻ്റെയും വറുതിയുടെയും ആയിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിൽ പുന്നപ്രയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. പിതാവിൻ്റെ പേര് ശങ്കരൻ, അമ്മയുടെ പേര് അക്കമ്മ. അവരുടെ മകനായിട്ടായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. തുലാമാസത്തിലെ അനിഴം നക്ഷത്രത്തിൽ. 4 വയസ്സുള്ളപ്പോൾ അമ്മയെ നഷ്ടപ്പെട്ടു. ആ അമ്മയെ നഷ്ടപ്പെടുന്നത് സംബന്ധിച്ചുള്ള കഥനകഥയൊക്കെ നമ്മൾ വായിച്ചറിഞ്ഞിട്ടുള്ളതാണ്. വസൂരി പിടിച്ച അമ്മയെ അങ്ങ് ദൂരെ നിന്ന് നോക്കിക്കാണുന്ന, അമ്മയെ കാണാൻ കഴിയുകയില്ല, ദൂരെ നിന്ന് നോക്കിക്കാണുന്ന ആ ചെറുബാല്യം അനുഭവിച്ച സംഘർഷം അതൊക്കെ വലിയ രീതിയിൽ ഭീതിതമായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. 7-ാം വയസ്സിൽ അദ്ദേഹത്തിൻ്റെ പിതാവും മരണപ്പെടുകയുണ്ടായി. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടൊരു ഒരു കൊച്ചു കുട്ടിക്ക് പിന്നീട് ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ട സംഗതികളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം ഒരു സാഹചര്യം. അവിടെ നിന്നുള്ള പോരാട്ടമാണ് പിന്നീട് അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദവി വരെ എത്തിച്ചേർന്നത് എന്ന് പറയുമ്പോഴാണ് ഒരുപക്ഷെ മലയാളിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഒരു മോട്ടിവേഷൻ, എവിടെയും എത്തിച്ചേരാമെന്നുള്ളൊരു മോട്ടിവേഷൻ നൽകുന്ന മറ്റ് കഥാപാത്രങ്ങളൊന്നുമല്ല, അത് വി.എസ്. അച്യുതാനന്ദനാണ് എന്നത് കൂടി നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സംഗതിയാണ്. ഒരു മനുഷ്യനെ എങ്ങനെ സ്വാധീനിക്കാം, അവൻ്റെ വളർച്ചയെ എങ്ങനെ സ്വാധീനിക്കാം, ഒരു രാഷ്ട്രീയക്കാരൻ രീതിയിൽ വി.എസ്. അച്യുതാനന്ദനെ നമുക്ക് മാറ്റി നിർത്താം. ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ വളർച്ച അത് യഥാർത്ഥത്തിൽ നമ്മളൊരു പാഠമാക്കി എടുക്കേണ്ടതാണ് എന്നാണ് യാഥാർത്ഥ്യം. 7-ാം ക്ലാസ്സിൽ അദ്ദേഹം പഠനം അവസാനിപ്പിച്ചു. അച്ഛൻ മരിച്ചതിന് ശേഷം പിന്നെ അച്ഛൻ്റെ സഹോദരിയാണ് അദ്ദേഹത്തെ വളർത്തുന്നത്. ജ്യേഷ്ഠൻ്റെ സഹായിയായി കുറേ കാലം ജൗളിക്കടയിൽ ജോലി ചെയ്തു. തുടർന്ന് കയർ ഫാക്ടറിയിൽ. നിവർത്തന പ്രക്ഷോഭം നാട്ടിൽ കെട്ടിയാടുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം 1938 കോൺഗ്രസിൻ്റെ അംഗത്വമെടുത്തു. അവിടെ അന്ന് കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നില്ല. ആ ഒരു രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കോൺഗ്രസിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ പ്രവേശനം. തുടർന്ന് പുരോഗമന പ്രസ്ഥാനങ്ങളിൽ ആകർഷണമായിരുന്നു. ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ആകർഷണനാകുന്നു. 1940-ലാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറായി മാറുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ പി കൃഷ്ണപിള്ളയാണ് അദ്ദേഹത്തെ കണ്ടെത്തിയത് എന്ന് നമുക്ക് പറയാൻ കഴിയും.
AKGയുടെ പിൻഗാമി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ പി കൃഷ്ണപിള്ള അദ്ദേഹത്തെ കണ്ടെത്തുമ്പോൾ അദ്ദേഹത്തിനുള്ള ഒരു അടിയുറച്ച അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, പ്രത്യേകിച്ചും ഈ VS Achuthanandan എന്ന് പറയുന്ന വ്യക്തിത്വത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, അത് അടിസ്ഥാന വർഗത്തോട് ചേർന്ന് നിൽക്കുന്നു, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ചേർന്ന് നിൽക്കുന്നു, നിസ്സവർഗത്തോട് ചേർന്ന് നിൽക്കുന്നു. തന്നെയുമല്ല, അങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് തനിക്ക് കൂടുതൽ മെച്ചപ്പെടുന്ന ഒരു സാഹചര്യം വരുന്ന ഘട്ടത്തിൽ അതിനനുസൃതമായി ചലിക്കാതെ താൻ ഏത് ഭാഗത്ത് നിലകൊണ്ടുവോ ആ നിലകൊണ്ട ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ പോരാടാനുള്ള വീര്യം. പലപ്പോഴും നമ്മുടെ ആളുകൾ മറിച്ചാണ്. സമ്പത്ത് ലഭിക്കുന്ന ഘട്ടത്തിൽ അവർ തങ്ങളുടെ പഴയ കാലത്തെ സമ്പൂർണ്ണമായി വിസ്മരിക്കുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ VS Achuthanandan എന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ്റെ കൂടെയായിരുന്നു, സാധാരണക്കാരൻ്റെ കൂടെയായിരുന്നു, അടിസ്ഥാന വർഗത്തിൻ്റെ കൂടെയായിരുന്നു, ദുഃഖിതൻ്റെ കൂടെയായിരുന്നു, പീഡയനുഭവിക്കേണ്ട കൂടെയായിരുന്നു. സമൂഹം കോർപ്പറേറ്റ് വൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കാഴ്ചപ്പാടുകളിൽ വരുന്ന മാറ്റങ്ങളൊന്നും തന്നെ VS Achuthanandan എന്ന വ്യക്തിത്വത്തെ മാറ്റിമറിക്കുവാൻ കഴിഞ്ഞില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ സവിശേഷമായ പ്രത്യേകത എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. 1940 കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറായതിനു ശേഷം കൃഷ്ണപിള്ളയുടെ കീഴിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. കൃഷ്ണപിള്ള അദ്ദേഹത്തെ ആലപ്പുഴയിലേക്ക്, കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളുടെ ഇടയിലേക്കാണ് അദ്ദേഹത്തെ പറഞ്ഞു വിടുന്നത്. അവിടെ നിന്ന് അദ്ദേഹം വളർന്നു എന്ന് പറയാൻ കഴിയും. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുക്കവേ അറസ്റ്റ് വാറിനെ തുടർന്ന് അദ്ദേഹം പൂഞ്ഞാറിലേക്ക് അദ്ദേഹത്തെ പാർട്ടി ഒളിവിലേക്ക് വിടുകയാണ്. പ്രത്യേകിച്ചും ആ സമരത്തിൻ്റെ ഒരു പ്രധാന വക്താവ് അച്യുതാനന്ദനായിരുന്നു. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് വന്നു കഴിഞ്ഞാൽ അത് പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ധാരണ പാർട്ടിക്കുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ആ സമയത്ത് പൂഞ്ഞാറിലേക്ക് വിടുകയുണ്ടായത്. പിന്നീട് പൂഞ്ഞാറിൽ നിന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. അറസ്റ്റ് ചെയ്യപ്പെട്ട് ക്രൂരമായ മർദ്ദനമാണ് അദ്ദേഹം ഏൽക്കേണ്ടി വരികയുണ്ടായത്. 4 വർഷക്കാലം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് കഴിയേണ്ടി വന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ അറസ്റ്റ് ചെയ്തതിനു ശേഷം അദ്ദേഹത്തെ വലിയ രീതിയിലുള്ള അദ്ദേഹത്തിന് പോലീസ് മർദ്ദനം ഏൽക്കേണ്ടി വന്നു. EMSും KV പത്രോസും എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന് ഭീകരമായ മർദ്ദനം ഏൽക്കേണ്ടി വരികയുണ്ടായത്. തോക്കിൻ്റെ ബയനറ്റ് ഉള്ളംകാലിലേക്ക് ആഞ്ഞു കുത്തിക്കൊണ്ട് പാദത്തുളഞ്ഞ് ആ ബയനറ്റ് പുറത്തു വരികയാണ്.
പിന്നീട് അദ്ദേഹത്തെ പാല ആശുപത്രിയിൽ, സർക്കാർ ആശുപത്രിയിൽ അദ്ദേഹത്തെ കൊണ്ടുപോയി അവിടെ ഉപേക്ഷിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. അന്ന് അത്തരം സംഭവങ്ങളൊന്നും നമ്മൾക്ക് ഇന്ന് കേൾക്കുന്ന പോലെയുള്ളൊരു സംഗതികളൊന്നുമില്ല. അന്നൊക്കെ സ്വാഭാവികമായ ചില പ്രവർത്തനങ്ങൾ മാത്രമാണ്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, പുന്നപ്ര വയലാർ സമരം എന്ന് പറയുമ്പോൾ അത് രാജവാഴ്ചയ്ക്കും ദിവാൻ ഭരണത്തിനുമെതിരായിരുന്നു. സമരം രക്തരൂക്ഷിതമായി മാറുകയുണ്ടായി. സ്വാഭാവികമായിട്ടും അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ആളുകൾ ആരാണെന്ന് മനസ്സിലാക്കുക എന്ന് സർക്കാരിനെ സംബന്ധിച്ച് വലിയ ഒരു അവസ്ഥയായിരുന്നു ആ കാലഘട്ടത്തിലെ സർക്കാരിനെ പറ്റി. അതുകൊണ്ട് തന്നെ ഇവരെ കണ്ടുപിടിക്കുക, അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവരുടെ രഹസ്യം ചോർത്തിയെടുക്കുക എന്നൊക്കെ ആ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായ സംഗതിയാണ്. പ്രത്യേകിച്ച് ദിവാനെ സംബന്ധിച്ചൊക്കെ അതൊരു വലിയ അവരുടെ അത്തരം കാര്യങ്ങൾ പിടിച്ചെടുക്കേണ്ടത് നിർബന്ധമായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര ഏറെ ഭീകരമായ മർദ്ദനത്തിന് അദ്ദേഹത്തിന് ഭേദ്യപ്പെടേണ്ട ഒരു സാഹചര്യം വരികയുണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ച് പറയുകയാണ്, ഇന്നും കേരളത്തിൽ കൊട്ടിഘോഷിക്കാവുന്ന ഒരു നേതാവ് അദ്ദേഹമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ മലയാളിയെ സംബന്ധിച്ച് പറയുമ്പോൾ അഭിമാനത്തോടുകൂടി പറഞ്ഞു വയ്ക്കാവുന്ന ഒരു നേതാവാണ് അദ്ദേഹം. അഴിമതിയുടെ കറ പുരളാത്ത, അഴിമതിക്കെതിരെ എന്നും അതിശക്തമായി പോരാടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. സമരത്തീച്ചുളയിൽ വാർത്തെടുത്തൊരു ജീവിതമായി നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ വാഴ്ത്താൻ കഴിയും. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജീവിതമാണ് അദ്ദേഹം നയിക്കുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഓരോ കാലഘട്ടത്തിലെ നിലപാട്, രാഷ്ട്രീയമായ നിലപാട് പരിശോധിക്കുമ്പോഴാണ് അതിൻ്റെ ആർജവത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. 1986 മുതൽ 2009 വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. 1964 മുതൽ 2015 വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു. 11-ാം കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, 12-ാം കേരള നിയമസഭയിലെ മുഖ്യമന്ത്രി 2006 മുതൽ 2011 വരെ. അതിനുശേഷം 13-ാം നിയമസഭയിൽ വീണ്ടും അദ്ദേഹം പ്രതിപക്ഷ നേതാവ്. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ജനകീയനായ നേതാവ് എന്ന് നമുക്ക് അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടാം എന്ന കാര്യത്തിൽ സംശയമില്ല. 2015 വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും അംഗമായിരുന്നു. 2015 ആലപ്പുഴയിൽ നടന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ അദ്ദേഹം ഇറങ്ങിപ്പോന്നപ്പോൾ കേരളത്തിൽ വലിയ രീതിയിലുള്ള പ്രകമ്പനമാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് നമ്മൾ പറയേണ്ടതുണ്ട്. രാഷ്ട്രീയപരമായിട്ടുള്ള കൃത്യമായുള്ള നിലപാടുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു വ്യക്തി എന്ന നിലയിൽ പല കാര്യങ്ങളെയും അദ്ദേഹം ചോദ്യം ചെയ്തിരുന്നു. പലപ്പോഴും രാഷ്ട്രീയമായിട്ടുള്ള പോരാട്ടത്തിൽ അദ്ദേഹം പിണറായി വിജയനെതിരെയുള്ള ശാക്തിക ചേരിയിൽ നിലകൊണ്ടിരുന്നു. പാർട്ടി ശാസിക്കുമ്പോൾ അദ്ദേഹം അതിന് വിധേയനായി മാറുന്ന ഒരു രീതിയും ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും പിണറായി വിജയൻ അദ്ദേഹത്തോട് തികഞ്ഞ ആദരവായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപുസ്തകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വി.എസ്. അച്യുതാനന്ദനാണ് എന്നാണ് അദ്ദേഹം പറയുകയുണ്ടായത്. അതിൻ്റെ മൂലധനം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൂലധനം അദ്ദേഹമായിരുന്നു എന്നും പിണറായി വിജയൻ കൂട്ടിച്ചേർക്കുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ആശയപരമായ ഭിന്നതകളുണ്ടെങ്കിൽ പോലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നിലനിർത്തുവാനായിട്ട് സ്വാഭാവികമായിട്ടും വി.എസ്. അച്യുതാനന്ദൻ എന്ന് പറയുന്ന വ്യക്തി മലയാളിയെ സംബന്ധിച്ചും മലയാളത്തെ സംബന്ധിച്ചും കേരളത്തെ സംബന്ധിച്ചും അനിവാര്യമാണെന്നുള്ള കൃത്യമായ മാർക്സിസ്റ്റ് പാർട്ടി തിരിച്ചറിവിൻ്റെ ഒരു ഭാഗം കൂടിയായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. 2019 വരെ ജനകീയ പ്രശ്നങ്ങളിലും പൊതുതാൽപര്യമുള്ള വിഷയങ്ങളിലും അദ്ദേഹം ഇടപെടുകയുണ്ടായി. നിർഭയമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ഒരു ബഹുജന നേതാവ് എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ നിലപാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള, ഈ വിഷയങ്ങളെയൊക്കെ തന്നെ ജനകീയ വിഷയങ്ങളൊക്കെ പൊതുജനശ്രദ്ധയിൽ കൊണ്ടുവരികയും ആ വിഷയത്തെ അങ്ങേയറ്റം സമൂഹത്തിൻ്റെതായി പരിവർത്തനം ചെയ്യുകയും അതിൽ ജനങ്ങളുടെ ഭാഗത്തുള്ള കൃത്യമായ ഇടപെടൽ ഉറപ്പാക്കുകയും ചെയ്തുകൊണ്ട് ആ വിഷയത്തെ മലയാളിയുടെ പൊതുസമൂഹത്തിൻ്റെ മലയാളിയുടെ മുന്നിലേക്ക് വളരെ ശ്രദ്ധയോടുകൂടി അതിനെ വയ്ക്കുവാൻ അല്ലെങ്കിൽ അതിനെ പ്രതിഷ്ഠിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. പല സമരങ്ങളും ആ സമരങ്ങൾ കൊണ്ടൊക്കെ തന്നെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയായി നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. 2020 ജനുവരിയിലാണ് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹം വിരമിക്കുന്നത്. മാധ്യമപ്രവർത്തകനായ PK Prakash എഴുതിയ അദ്ദേഹത്തിൻ്റെ സമരം തന്നെ ജീവിതം എന്ന് പറയുന്ന ആ ആത്മകഥയ്ക്ക് തുല്യമായിട്ടുള്ള ആ ഗ്രന്ഥം നമ്മെ അമ്പരപ്പിക്കുന്ന ഒന്നാണ്. അദ്ദേഹം നിറഞ്ഞാടിയ സമരമുഖങ്ങൾ, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, അദ്ദേഹം സമൂഹത്തിൽ മാറ്റം വരുത്തിയ ഇടങ്ങൾ, ഇതിനൊക്കെ എതിരഭിപ്രായമുള്ള വലിയ സമൂഹം ഉണ്ടായിരിക്കാം എന്ന് കൂടി നമ്മൾ കാണേണ്ടത്. കോർപ്പറേറ്റ് സമൂഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം എന്നും ശത്രുപക്ഷത്തായിരുന്നു എന്ന് തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. 2006 നിയമസഭയിൽ 14-ൽ 140-ൽ 98 സീറ്റുകളാണ് അച്യുതാനന്ദൻ നേടിയെടുക്കുകയുണ്ടായത്. അതിനു മുന്നുള്ള രാഷ്ട്രീയ നേതാവ്, പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം സ്വാഭാവികമായിട്ടും ഈ സീറ്റുകളിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പലപ്പോഴും ഒട്ടേറെ സ്ഥാനങ്ങൾ പാർട്ടി ഘട്ടത്തിൽ ഒട്ടേറെ സ്ഥാനങ്ങൾ അദ്ദേഹം അലങ്കരിച്ചിരുന്നുവെങ്കിലും പലപ്പോഴും അദ്ദേഹത്തിന് ഭരണരംഗത്തേക്ക് അദ്ദേഹത്തിന് കടക്കുവാൻ കഴിഞ്ഞിരുന്നില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. വി.എസ്. അച്ചുതാനന്ദൻ മുഖ്യമന്ത്രിയാകുന്നതിന് മുന്നേ അദ്ദേഹത്തിന് മന്ത്രിപദമൊന്നും അദ്ദേഹം അലങ്കരിക്കുകയുണ്ടായില്ല. അതിനുള്ള സാഹചര്യം ഉണ്ടായില്ല. പലപ്പോഴും അദ്ദേഹം ജയിക്കുന്ന ഘട്ടത്തിൽ പാർട്ടി തോൽക്കുകയും പാർട്ടി ജയിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം തോൽക്കുകയും ചെയ്യുന്നത് ഒരു സമസ്യയായി കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞാടിയിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം അപ്രകാരമുള്ള അധികാര രാഷ്ട്രീയത്തോട് അത്രയേറെ പ്രാതിപത്യം താല്പര്യം കാട്ടിയിരുന്നില്ല എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചോളം അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു ഘടകം. പിന്നീട് ജനത്തിന് വേണ്ടി പ്രവർത്തിക്കണമെങ്കിൽ താൻ അധികാരസ്ഥാനത്ത് എത്തണമെന്നുള്ള കൃത്യമായ തിരിച്ചറിവിൻ്റെ പുറകിൽ ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലെ അധികാരസ്ഥാനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം അല്പമെങ്കിലും കലഹിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. 1965 സ്വന്തം വീട് ഉൾപ്പെടുന്ന അമ്പലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം മത്സരിച്ചപ്പോൾ അദ്ദേഹം തോൽവിയായിരുന്നു ഫലം. അത് കാര്യമായി കാണുകയൊന്നും ഉണ്ടായില്ല. 10 തവണ മത്സരിച്ചതിൽ 7 തവണയാണ് അദ്ദേഹത്തിന് വിജയിക്കുവാൻ കഴിയുകയുണ്ടായത്. പക്ഷേ ആ പരാജയങ്ങളൊക്കെ ചില നിർണായക ഘട്ടങ്ങളിലായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അദ്ദേഹം ഭരണപരിഷ്കാര ചെയർമാനായിരുന്നു. ആ പദവി രാജിവെച്ച് 2020 അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹം വിരമിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മളിവിടെ പറഞ്ഞു വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിത വീക്ഷണം കൃഷ്ണപ്പിള്ളയാൽ ഏറ്റെടുക്കപ്പെടുകയും കൃഷ്ണപ്പിള്ളയെ നിയന്ത്രിക്കുകയും ചെയ്തുകൊണ്ട് പിന്നീട് AKGയുടെ പിൻഗാമി എന്നറിയപ്പെടുന്ന രീതിയിലേക്കാണ് അദ്ദേഹത്തിൻ്റെ വളർച്ച വരികയുണ്ടായത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥ ദുർഭരണത്തിനെതിരെ, കൈക്കൂലിക്കെതിരെയൊക്കെ തന്നെ അതിശക്തമായ രീതിയിൽ പോരാടുവാൻ അദ്ദേഹത്തിന് ശ്രമിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ശൈലി, പ്രത്യേകിച്ചും അദ്ദേഹം ഒരു ഗൗരവക്കാരനാണെന്നൊക്കെ പലരും പറയുമെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രസംഗശൈലി, ആ പ്രസംഗശൈലിയെ ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. നീട്ടിയും കുറുക്കിയുമുള്ള ആ ഒരു പ്രത്യേക ശൈലി അദ്ദേഹമായി വികസിപ്പിച്ചെടുത്ത ഒന്നാണ്. ആ വികസിപ്പിച്ച ശൈലി ഒരു ശരാശരി മലയാളിക്ക് വളരെ ആകർഷണീയമായി തോന്നിയിരുന്നു എന്നതിൻ്റെ കാരണം അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ അത്തരത്തിലുള്ള വ്യക്തിത്വങ്ങളുടെ കൃത്യമായ പ്രകടനമായിരുന്നു എന്നതായിരുന്നു അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പരുക്കനും കടുംപിടുത്തക്കാരനും എന്നൊക്കെ പറയുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വലിയ നൈർമല്യങ്ങളുണ്ടായിരുന്നു, സാധാരണക്കാരുടെ പ്രതിപത്തി ഉണ്ടായിരുന്നു. ഇതിനൊന്നും യാതൊരു വിട്ടുവീഴ്ചയും അദ്ദേഹം ചെയ്യുകയുണ്ടായില്ല. പലപ്പോഴും അദ്ദേഹം തനിക്ക് തോന്നിയ കാര്യങ്ങൾ അത് തൻ്റെ തന്നെ രാഷ്ട്രീയപരമായ വളർച്ചയ്ക്ക് ദോഷമാണ് എന്നത് ഉൾക്കൊണ്ടുകൂടി വിമർശിക്കാൻ അദ്ദേഹം മടി കാട്ടിയിരുന്നില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. എല്ലാം പ്രസ്ഥാനത്തിൻ്റെ വാക്കുകളിലൂടെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് ഒരുപക്ഷെ ഭാവിയിൽ പ്രസ്ഥാനത്തിന് തിരിച്ചടിയാകുമെന്ന കൃത്യമായ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് അദ്ദേഹം തൻ്റെ പോരാട്ടം ശക്തമായി തുടരുകയായിരുന്നു എന്നതാണ് അദ്ദേഹത്തെ നമ്മൾ മൊത്തത്തിൽ വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട സവിശേഷത. SNC Lavalin കേസിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. അതുപോലെ 2009 പൊതുതെരഞ്ഞെടുപ്പിൽ CPM PDPയും തമ്മിലുള്ള ബന്ധം, ബാന്ധവം, അതിന് ഘടകവിരുദ്ധമായ നിലപാടാണ് അദ്ദേഹം പുലർത്തിക്കൊണ്ടായത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. പാർട്ടി തീരുമാനം പരസ്യമായി അദ്ദേഹം വെല്ലുവിളിച്ചിരുന്നു. ശാസന വരുമ്പോൾ അദ്ദേഹം അത് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. അവിടെയും അദ്ദേഹം പാർട്ടിയോടുള്ള വിധേയത്വവും കൂറും കൃത്യമായി അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. TP Chandrasekharan വധക്കേസിൽ അദ്ദേഹം സ്വീകരിച്ച പരസ്യ നിലപാട് പലപ്പോഴും പാർട്ടിയെ വെട്ടിലാഴ്ത്തി എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. കൃത്യമായി ആർക്കെതിരെ പോലും പ്രതികരിക്കാൻ യാതൊരു മടിയുമുണ്ട്. പ്രത്യേകിച്ചും DICയും CPMും തമ്മിൽ സഖ്യം വരുന്ന ഒരു സാഹചര്യം. DIC എന്ന് പറയുന്ന പാർട്ടി K Karunakaran നയിക്കുന്ന പാർട്ടിയായിരുന്നു. കോൺഗ്രസിൽ നിന്ന് പിളർന്ന് DIC രൂപീകരിച്ചപ്പോൾ സ്വാഭാവികമായും DICയുമായി ഒരു സഖ്യം CPM നടത്തുകയാണെങ്കിൽ ഒരുപക്ഷെ പിന്നീടുള്ള ഒരു കാലഘട്ടത്തിൽ പോലും കോൺഗ്രസിന് കേരളത്തിലെ കാര്യങ്ങൾ വലിയ ബുദ്ധിമുട്ടാകും എന്നത് ആ കാലഘട്ടത്തിൽ നമുക്ക് വായിച്ചറിയാൻ കഴിയുന്ന ഒരു സംഗതിയായിരുന്നു. പക്ഷേ DICയുമായുള്ള സഖ്യത്തെ അതിശക്തമായി എതിർത്ത ഒരു വ്യക്തിത്വമായിരുന്നു VS Achuthanandan എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. DIC എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ കൂട്ടുപിടിക്കാതെ തന്നെ കേരള രാഷ്ട്രീയത്തിൽ വലിയ ശക്തി ഏരിയയായി മാറുവാനും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുവാനും ഭരണം നിലനിർത്തുവാനും കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ പറയുമ്പോഴാണ് ആ സമയത്ത് VS Achuthanandan എടുത്ത തീരുമാനത്തിൻ്റെ കൃത്യത നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. അപ്പോൾ VS Achuthanandan പറയുന്ന കാര്യങ്ങൾ പിന്നീട് അത് യാഥാർത്ഥ്യമായി തീരുമെന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു അടയാളപ്പെടുത്തലായിരുന്നു അത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഒരിക്കൽ AK Antony പറഞ്ഞു, CPM party നെറികെട്ട പാർട്ടിയാണെന്ന് പറയുക ഒരു ആ രീതിയിൽ സംഭാഷണം നടത്തുകയുണ്ടായി. തിരിച്ച് അതിശക്തമായ രീതിയിലുള്ള മറുപടിയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത്. ചില തന്തയില്ലാത്തവർ അങ്ങനെയും പറയും എന്നായിരുന്നു VS അച്യുതാനന്ദൻ്റെ മറുപടി. അത് വലിയ വിമർശനം ഉയർന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, വിശ്വാസ്യത ഇല്ലാത്തതിന് തന്തയില്ലായ്മ എന്ന് തന്നെയാണ് പറയുക എന്നായിരുന്നു അതിനെ സംബന്ധിച്ചുള്ള VSൻ്റെ വിധിന്യായം. അപ്പോൾ കാര്യങ്ങൾ പറയുമ്പോൾ മറ്റുള്ളവർക്ക് അത് അസുഖകരമാകും എന്നതിനെക്കുറിച്ചൊന്നും അദ്ദേഹം ചിന്തിക്കുകയുണ്ടായില്ല. പോളിഷ് ചെയ്ത് സംസാരിക്കാൻ അദ്ദേഹത്തിന് പലപ്പോഴും കഴിഞ്ഞിരുന്നില്ല. തൻ്റെ നിലപാടുകൾ അവതരിപ്പിക്കുമ്പോൾ അത് കൃത്യമായ രീതിയിൽ അവതരിപ്പിക്കുകയും താനത് പറയുന്നത് മറ്റുള്ളവർക്ക് വിഷമകരമാണെങ്കിൽ അതവർ സഹിച്ചോട്ടെ, താൻ സത്യം പറയും എന്നുള്ള കൃത്യമായ നിലപാട് തന്നെയാണ് അദ്ദേഹം പുലർത്തുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. മൂന്നാറിലെ അനധികൃതമായിട്ടുള്ള കയ്യേറ്റങ്ങളെ ഒഴിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹം നടത്തിയ പോരാട്ടം അത് വളരെ ചടുലമായിരുന്നു. ഒരു കാലത്ത് സമൂഹത്തെ വളരെ ആകർഷിച്ചൊരു സംഗതിയായിരുന്നു. പക്ഷേ നമ്മുടെ ആളുകളുടെ കോർപ്പറേറ്റ് രീതികൾ പലപ്പോഴും സത്യത്തിന് വേണ്ടി പോരാടുമ്പോൾ പലപ്പോഴും കോർപ്പറേറ്റ് രീതികളിൽ നമ്മളെ സഹായിക്കാൻ എത്തുകയില്ല എന്നാണ് യാഥാർത്ഥ്യം. നിങ്ങൾ ചെയ്യുന്ന സത്യസന്ധമായ കാര്യമാകട്ടെ, ശരിയുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കട്ടെ, പക്ഷേ ശരിയുടെ പക്ഷത്ത് സംസാരിച്ചാൽ പോലും നിങ്ങളെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായിരിക്കും. അതിൻ്റെ കാരണം സമൂഹത്തിൻ്റെ പൊതു ചിന്ത തന്നെ അല്പമൊക്കെ അഴിമതിയാകാമെന്ന രീതിയിലേക്ക് മാറിയതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. ധാർമ്മികത എന്ന് പറയുന്ന വാക്കിനെ, ധർമ്മം എന്ന് പറയുന്ന കാഴ്ചപ്പാടിനെ ആ തലത്തിൽ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ആളുകളുടെ എണ്ണം വിരളമായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് അച്യുതാനന്ദൻ പലപ്പോഴും വലിയ വിമർശനങ്ങൾക്ക് കാരണമാവുകയുണ്ടായത്. ഒരു ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഏവരുമായി സഹകരിച്ചുകൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകുവാൻ എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി രാഷ്ട്രീയ മതനേതാക്കളെ പ്രീണിപ്പിക്കണം, കോർപ്പറേറ്റുകളെ പ്രീണിപ്പിക്കണം, സകലമാന ജനങ്ങളെയും പ്രീണിപ്പിച്ചുകൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ എന്നുള്ള കൃത്യമായ രീതിയിലുള്ള കാഴ്ചപ്പാട് നമ്മുടെ സമൂഹത്തിൽ അലയടിച്ചു വരുമ്പോൾ ആ സമൂഹത്തിൻ്റെ ധാർമ്മികത എവിടെ നിൽക്കുന്നു എന്നത് കൂടി പരിശോധിക്കുമ്പോഴാണ് VS Achuthanandan പുലർത്തിയ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്ന ആ അതിനെ കൃത്യമായി അടയാളപ്പെടുന്ന രീതി നമുക്ക് ബോധ്യപ്പെടുക എന്നത് കൂടി കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മൂന്നാറിലെ അദ്ദേഹത്തിൻ്റെ പോരാട്ടം, അനധികൃത കയ്യേറ്റത്തിനെതിരെയുള്ള പോരാട്ടം, ഒഴിപ്പിക്കലുള്ള പോരാട്ടമൊക്കെ തന്നെ പിന്നീട് പകുതി വഴിയിൽ വെച്ച് മൃതി അടഞ്ഞത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. സ്മാർട്ട് സിറ്റി കരാർ, അതിനെതിരെ ശക്തമായി അദ്ദേഹം സംസാരിക്കുകയും പിന്നീട് അതിൽ മാറ്റം വരുത്തുകയും ചെയ്തു എന്നതും സമൂഹത്തിനനുസൃതമായ രീതിയിൽ അതിന് മാറ്റം വരുത്താൻ കഴിഞ്ഞു എന്നതുകൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ VSന് തുല്യം VS എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി. ഇപ്രകാരമുള്ള രാഷ്ട്രീയ നേതാക്കൾ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം സമൂഹത്തിലെ നന്മയുള്ള രാഷ്ട്രീയക്കാർ, പോരാട്ട വീര്യമുള്ള രാഷ്ട്രീയക്കാർ, അഴിമതിക്കെതിരെ പോരാടുന്ന രാഷ്ട്രീയക്കാർ, നിക്ഷിപ്ത താല്പര്യങ്ങളിൽ വീഴാത്ത രാഷ്ട്രീയക്കാർ അന്യം വന്നു പോകുന്നു എന്നതിൻ്റെ കൃത്യമായ രീതിയിലുള്ള അടയാളപ്പെടുത്തലാണ് നമുക്കിവിടെ കാണാൻ കഴിയുക എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. VS എന്ന് പറഞ്ഞാൽ അത് കണ്ണും കരളുമാണ് എന്ന് തിരിച്ചറിയുന്ന മലയാളികൾ ഉണ്ട് എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ മരണം സൃഷ്ടിച്ചിട്ടുള്ള അതിൻ്റെ ഒരു വിടവ് മലയാള രാഷ്ട്രീയത്തിൽ ഒരു കാരണവശാലും അതിനെ അവിടെ ആ വിടവ് നികത്തുവാൻ തക്ക ശേഷിയുള്ള മറ്റൊരു രാഷ്ട്രീയ നേതാവ് കടന്നു വരുമെന്ന് പോലും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് നമ്മുടെ സാമൂഹ്യ ബോധം പുറകോട്ടടിച്ചിരിക്കുന്നു എന്ന തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാകേണ്ടതുണ്ട് എന്നത് കൂടി ഇവിടെ പറഞ്ഞു വയ്ക്കുകയാണ്. 2025 ജനുവരി ജൂലൈ 21-നായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുകയുണ്ടായത്. അത് ആ മരണം ജനങ്ങളെ സംബന്ധിച്ച് അവർ അദ്ദേഹത്തെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ആ വിയോഗത്തെ അതിനെ അതുപോലെ തന്നെ ആചരിച്ചു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അപ്രകാരം ഒരു രാഷ്ട്രീയ നേതാവ് ഇനിയും നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരേണ്ടത് അനിവാര്യമാണെന്നുള്ള ചിന്തയാണ് നമ്മുടെ മനസ്സിൽ വളർത്തിയെടുക്കേണ്ടത്. തീർച്ചയായിട്ടും അദ്ദേഹം സൃഷ്ടിച്ച അലയൊലികൾ, അദ്ദേഹം ചിന്താപദ്ധതികളൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കും. നന്മയുടെ ചില കണികകളെ നിലനിർത്തുവാൻ അദ്ദേഹത്തിന് കഴിയും, അദ്ദേഹം ചിന്തകൾ കഴിയും എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ നമ്മൾ നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.